നീ ഇപ്പോൾ പറഞ്ഞല്ലോ 72 ഹൂറിമാരേനെ എന്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഏതൊരു മുസ്ലിമിലെ ആണുങ്ങളും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ 72 ഹൂറിമാരെ കിട്ടുമെന്ന ചിന്തയോടുകൂടി അവർ ഈ ഭൂമിയിൽ ഒരാളെ ദ്രോഹിക്കാതെ, വ്യഭിചാരം ചെയ്യാതെ, പിടിച്ചു പറിക്കാതെ, കൊലപാതകം ചെയ്യാതെ, അള്ളാനെ പേടിച്ച് സൂക്ഷിച്ച് ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ലോകമുണ്ട്, ശാശ്വതമായ മറ്റൊരു ലോകമുണ്ട്. അവിടെ അള്ളാഹ് നമുക്ക് ഇഷ്ടപ്രകാരം നമുക്ക് എന്താണോ തോന്നുന്നത്, ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരു ജീവിതം മരണശേഷം നമുക്ക് ജീവിക്കാം എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഈ ആണുങ്ങളൊക്കെ നല്ല രീതിയിൽ ജീവിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ജീവിച്ച് പോയിക്കോട്ടടോ. മരണശേഷം ഒരു ലോകമില്ല, അതുകൊണ്ട് നമുക്കിവിടെ എങ്ങനെ വേണമെങ്കിലും ധാം ധൂം എന്ന് വിചാരിച്ച് മറ്റുള്ള മനസ്സിനെയൊക്കെ വേദനിപ്പിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേടോ എന്റെ ട്രക്ക് ഡ്രൈവറെ. മരണശേഷം മറ്റൊരു ലോകമുണ്ട് എന്ന് വിചാരിച്ച് ഈ ലോകത്ത് സൂക്ഷിച്ച് ജീവിക്കുന്നത്, അതിനെന്താടോ തെറ്റുള്ളത്? നീ പറ, തോന്നിയതുപോലെ ജീവിക്കണമെന്നാണോ പറയുന്നത്? ഇനി മരണശേഷം ഏതൊരാണിനായാലും 72 ഹൂറിമാരോ മദ്യപ്പുഴയോ എന്തോ ഉണ്ടായിക്കോട്ടെ എന്നു കരുതി ഈ ഭൂമിനെ നരകമാക്കണമെന്നുണ്ടോ? എന്ത് വർത്താനോടോ പറയണത്? ചിന്തിക്കാൻ കഴിവുണ്ടെന്ന് നീ അതിലൂടെയെങ്കിലും ചിന്തിച്ചോടാ. പടച്ചവൻ ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമാണെന്നുണ്ടെങ്കിലും അങ്ങനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരങ്ങോട്ട് ജീവിച്ച് പോയിക്കോട്ടടോ. എന്താടോ ഇങ്ങനെയൊക്കെ? മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ ഓരോന്ന്. മുഹമ്മദ് ആണോ? നിന്റെ വീട്ടിലെ ആരേനെ ഞാൻ പറയിപ്പിച്ചത്? നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കെട്ടിക്കൊണ്ടുപോകാതിരിക്കുന്നുണ്ടോ? അതോ പുറത്തിറങ്ങുമ്പോൾ നിന്റെ വീട്ടിലെ ആണുങ്ങളേനെ ശ്ശേ ആ പെണ്ണ് കാരണം ഇവന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എന്തുവാടാ ഇത് എന്നൊക്കെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? പറ. നിങ്ങളുടെ ഭർത്താവ് അവരുമായി കണ്ടു നിൽക്കേണ്ടി വരും, നിങ്ങൾ തിരിച്ചു വരിക. എന്തു ആയിക്കോട്ടോ. ഡാഷ് കാണിക്കാൻ പറ്റുമോ? ഇല്ലടാ. നിഛാ ബച്ച ലീ കി എന്തുവാടെന്ന് എഴുതിയിരിക്കുന്നേ. എന്റെ കയ്യിലുണ്ട് 100, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം. ആർക്കാ പറയൂ? മാരേജ് കാണിക്കോ? കുട്ടികളുണ്ടോ? കഴിഞ്ഞോ? കുട്ടികളുണ്ടോ? പിന്നെന്താ, കഴിഞ്ഞു കുട്ടികൾ മൂന്നാളുണ്ട്. ചേച്ചി ഞാൻ ചുമയ്ക്കുമ്പോൾ ഉച്ചത്തിൽ വളി പോകുന്നു, സൈലന്റ് ആയി വളിവിടാൻ ടിപ്സ് തരുമോ? നീ ചുമയ്ക്കുമ്പോഴല്ലേ കുറച്ച് കൃഷ്ണതുളസി കപ്പ് സിറപ്പ് വാങ്ങി കഴിക്കൂ, ആ ചുമ അങ്ങോട്ട് പോകട്ടെ. നീ അതിനാദ്യം ചുമയ്ക്കുള്ള മരുന്ന് കുടിച്ച് നിന്റെ ചുമ കൺട്രോൾ ചെയ്യുക. അത് കൺട്രോൾ ചെയ്താൽ പിന്നെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി അഥവാ നീ ഒരു ആപ്പ് വെച്ചടിച്ചോ. അവനെ ഓടിക്കൂ. ആരെന്നെ? നിങ്ങളിങ്ങനെ റിബൽ ആയിട്ട് പെരുമാറുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പർദ്ദയും ഒഴിവാക്കുന്നതാണ്. അത്രയും നിങ്ങളെ ജിഹാദികൾ ആക്രമിക്കുന്നു. ആക്രമിക്കുന്നവരാക്രമിക്കട്ടെ, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാകും. ഞാൻ ഇതിനപ്പുറം നീ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പം കാണാം. എനിക്ക് സുഖമാണോ? പിന്നെന്താ സാജിദ, സുഖം. എന്റെ പൊന്നാര താത്തനെ കുറേ ദിവസമായി ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. താത്ത എന്തൊക്കെ വർത്തമാനം? സുഖമല്ലേ താത്ത നിങ്ങൾക്ക്? പിന്നെന്താ സുഖം. മായ, നിങ്ങളിങ്ങനെ തന്നെ ബുർദ ഇട്ട് വരണം, അതാണ് എന്റെ സന്തോഷം. ഭാരത് മാതാ കി ജയ്. മായ, thank you മായ. അവൻ ഭയങ്കര ചൊറിച്ചിലാണല്ലോ. അവനിരുന്ന് ചൊറിയട്ടെ. താത്ത ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറഞ്ഞത്.
ട്രക്ക് ഡ്രൈവർക്ക് കൊടുത്ത മറുപടി സൂപ്പർ, thank you. താത്ത പറഞ്ഞത് കറക്റ്റ്. സഫ, thank you. അള്ളാഹ് ഒരു ഭൂലോക കഴപ്പി ആണോ? അള്ളാഹ് ആണോ? ആയിക്കോട്ടെ, ശരിയാടാ. അള്ളാഹ്ക്ക് തെറ്റുപറ്റി നിന്നെയൊക്കെ ഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ എന്ന് എനിക്കും തോന്നലുണ്ട്. ഓക്കെ. ആ തള്ള എത്തിയോ? പിന്നെന്താടാ എത്തി. ഇംഗ്ലീഷ് അറിയുമോ? ഇല്ലടാ. സസാഹി എന്തുവാടാ? സർഫുദ്ദീന? എന്ത് സർഫുദ്ദീന? നിങ്ങൾക്ക് സരിയ ഇറാഖ് ഇറാൻ എന്താ നടക്കുന്നേ അറിയില്ല. നിങ്ങൾക്ക് സരിയ ഇറാഖ് ഇറാൻ എന്താ നടക്കുന്ന അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെ പറയുന്നത്. പല പല രാജ്യത്തും പല നിയമങ്ങളല്ലേടാ. നമുക്ക് നമ്മുടെ നാട്ടിലെ, എനിക്കെന്റെ ഇന്ത്യയാണ് വലുത്. എനിക്ക് ഇന്ത്യയിലെ കാര്യം നോക്കിയാൽ മതി. ഓക്കെ. താത്ത, നിങ്ങളെ ഹസ്ബൻഡ് ഡാഷ് മുറിച്ചു കളവ്. നീ എന്തുകൊണ്ട് നീ മുറിച്ചിട്ടില്ലേ? ഹായ്, അറിയുമോ? അബുദാബി അബ്ദുൾ സലീം. മരിച്ചു ചെല്ലുമ്പോൾ കുറ്റം പറയുന്നവർക്ക് എല്ലാത്തിനും കിട്ടും. മൂലയിൽ കൂടി പാൽ തരുമോ ഇത്താ വരും. നിന്റെ അമ്മയോടൊന്നും ചോദിക്കടാ. നിങ്ങളുടെ നമ്പർ ഉണ്ട് കൊടുക്ക, 100 GPay ചെയ്താൽ. അതെങ്ങനെ ഉദ്ദേശിച്ചത്? കോണ്ടാക്ട് ഫലമുണ്ട്, മനസ്സിലായില്ല. എടാ, എന്റെ നമ്പർ നിന്റെ കയ്യിലുണ്ട് കണ്ണ. അപ്പം നീ നമ്പർ കൊടുക്കാൻ 100 രൂപ GPay ചെയ്താന്നല്ലേ? പൊന്നു മോനെ, ആദ്യം നിന്റെ നമ്പർ ഞാൻ പബ്ലിഷ് ചെയ്യും, നോക്കിക്കോ. ഒരു പാട്ടങ്ങ് കീച്ചിയെ കേൾക്കട്ടെ. ഭർത്താവുണ്ടോ ഇപ്പോൾ? പിന്നുണ്ട്. അല്ല താത്ത നെയിം മനസ്സിലായില്ല. ഡാർക്ക് ഡ്രൈവർക്ക് നല്ല മറുപടി. അവൻ താത്ത ഇന്ന് എനിക്ക് ഒരു കളിയുണ്ട്. ആയിക്കോട്ടെ, നീ കളിച്ചോ. ഫർഹാന ഹായ്. പോടി തള്ളി. ജംഷീന ജംഷി, ഞാൻ നിന്റെ വാപ്പാന്റെ നെഞ്ചത്തൊന്നല്ലല്ലോ കയറിയിരിക്കുന്നത്, നിനക്ക് അങ്ങനെ അങ്ങ് പറയാൻ. പൊടി പൊടി.